ഹായ് ഓൾ, എല്ലാവർക്കും ട്രേഡ് ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഓപ്ഷൻ സെല്ലിങ്ങിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഓപ്ഷൻ സെല്ല് ചെയ്യുമ്പോൾ ഏത് സ്ട്രൈക്കാണ് ചൂസ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ATM choose ചെയ്യണോ, അറ്റ് the money choose ചെയ്യണോ, അതോ ഇൻ the money choose ചെയ്യണോ എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓപ്ഷൻ സെല്ലിങ്ങിന്റെ സ്ട്രൈക്ക് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓപ്ഷൻ സെല്ലിങ്ങിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്. തീറ്റ DK ആണ് ഓപ്ഷൻ സെല്ലിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അത് മാത്രമല്ല ഹൈ വിന്നിങ് ചാൻസസും ഓപ്ഷൻ സെല്ലിങ്ങിന്റെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. എന്നാൽ ഓപ്ഷൻ സെല്ലിങ്ങിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗാമ എഫക്റ്റും അതുപോലെ തന്നെ ഡെൽറ്റയാണ്. അപ്പോൾ ഇത് കുറവുള്ള ഒരു സ്ട്രൈക്ക് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. ഗാമ ഏറ്റവും കുറവ് എവിടെയാണ്? ഗാമ ഏറ്റവും കുറവ് ഇൻ the മണിയിലോ അതുപോലെ തന്നെ അറ്റ് the മണിയിലാണ്. ഗാമ ഏറ്റവും കൂടുതൽ OTM-ലാണ്. അപ്പോൾ OTM-ൽ ഓപ്ഷൻ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും എന്നുള്ള കാര്യത്തിന് യാതൊരു ഡൗട്ടും ഇല്ല. എന്നാൽ തീറ്റ ഏറ്റവും കൂടുതലല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരിക. എന്നാൽ തീറ്റ ഏറ്റവും കൂടുതൽ എവിടെയാണ്? തീറ്റ ഏറ്റവും കൂടുതൽ അറ്റ് the മണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അറ്റ് the money സ്ട്രൈക്കുകളിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്നതാണ് ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നിങ്ങൾ രണ്ട് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. ആദ്യത്തെ വളരെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവർക്ക് ഉറപ്പാണ് ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ കൺസെപ്റ്റുകളോ തീറ്റ, ഡെൽറ്റ, ഗാമ എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് ഒന്നും കൃത്യമായിട്ട് മനസ്സിലാകണമെന്നില്ല. അവരെന്ത് ചെയ്യാം? നേരെ ഐ ബട്ടണിൽ നമ്മുടെ ഓൾഡ് വീഡിയോസ് പോവുക, തീറ്റ എന്താണ്, ഗാമ എന്താണ്, ഓപ്ഷൻസ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ പാരാമീറ്റേഴ്സിനെ കുറിച്ചൊരു ബേസ് ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമാണ് ഓപ്ഷൻ സെല്ലിംഗ് നന്നായിട്ട് ചെയ്യാൻ സാധിക്കൂ എന്ന് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കി? അറ്റ് the money ഓപ്ഷനാണ് സെല്ല് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് മനസ്സിലാക്കി. എന്നാൽ സാധാരണ ആളുകൾ ചെയ്യുന്നത് എന്താണ്? ഫാർ OTM cell ചെയ്യും. കാരണം എന്താണ്? 10-ൽ 9 പ്രാവശ്യം നമുക്ക് ചെറിയ പ്രോഫിറ്റ് എടുത്ത് വിൻ ചെയ്യാൻ സാധിക്കും ഫാർ OTM cell ചെയ്യുമ്പോൾ. എന്നാൽ ഒന്നോ രണ്ടോ ലോസ് തന്നെ നമുക്ക് വലിയ പ്രോഫിറ്റ്സ് എടുത്ത് കളയും. നമുക്ക് വലിയ പ്രോഫിറ്റ്സ് ഇത്ര നേരം ദിവസം കിട്ടിയ വലിയ പ്രോഫിറ്റ് നമുക്ക് ലോസ് ആയിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ റിസ്ക് റിവാർഡ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഫാർ OTM ഒരിക്കലും വിൻ ചെയ്യാറില്ല. ഒരു ഓവർ എ പീരീഡ് നോക്കുമ്പോൾ നമുക്ക് ഓവറോൾ ലോസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫാർ OTM, iron condor പോലുള്ള സ്ട്രാറ്റജീസ് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുമ്പോഴും എന്നാൽ ഫാർ OTM directional trade ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ട്രേഡേഴ്സ് ഫാർ OTM-ൽ നിന്ന് മാറി നിൽക്കുക. പകരം അവർ അറ്റ് the money ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അയൺ കോണ്ടോർ അറ്റ് the മണിയിലൊക്കെ ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ജസ്റ്റ് OTM-ൻ്റെ തൊട്ടടുത്തുള്ള സ്ട്രൈക്കുകളൊക്കെ ചൂസ് ചെയ്ത് ഫ്ലൈസോ അല്ലെങ്കിൽ അയൺ കോണ്ടോറോ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 50-55% വിന്നിങ് റേറ്റും അതുപോലെ തന്നെ 1:1 റിസ്ക് റിവാർഡും കിട്ടും. അപ്പോൾ അറ്റ് the മണിയിൽ നിങ്ങൾക്ക് 1:1 റിസ്ക് റിവാർഡിൽ നിങ്ങൾക്ക് 60% വിന്നിങ് ചാൻസ് ഉണ്ടെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ട്രേഡ് നമുക്ക് ധൈര്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാലോ. ബാക്ക് ടെസ്റ്റ് കൂടി പോലും ചെയ്ത് നോക്കണ്ട. എങ്ങനെ ചെയ്താലും 100 ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 60 പ്രാവശ്യം വിൻ ചെയ്യും. 1:1 റിസ്ക് റിവാർഡ് കൊണ്ട് നിങ്ങൾ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡർ ആയിരിക്കും. അതിൻ്റെ കൂടെ നിങ്ങളുടെ ഡിസ്ക്രിഷണറി ട്രേഡ് ആയിട്ടുള്ള ഡയറക്ഷണൽ വ്യൂ കൂടി നിങ്ങൾക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് at the money option sell ചെയ്തുകൊണ്ട് മികച്ച പ്രോഫിറ്റ്സ് ആണ് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ കൂടെ At the money option selling വെറുതെ സെല്ല് ചെയ്തിടരുത്, സെല്ല് അൺലിമിറ്റഡ് റിസ്ക് ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സെല്ല് ചെയ്യുന്ന സ്ട്രൈക്കുകളെ കൃത്യമായിട്ട് ഹെഡ്ജ് ചെയ്യണം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോൾ സ്പ്രെഡും പുട്ട് സ്പ്രെഡും ചെയ്ത പോലെ തന്നെ അറ്റ് the money കോളിനെ സെല്ല് ചെയ്തുകൊണ്ട് ഹെഡ്ജ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. At the money options sell ചെയ്യുന്ന ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പ്രെഡുകളാണ്. അറ്റ് the മണീനെ നമുക്ക് ക്രെഡിറ്റ് സ്പ്രെഡും ഡെബിറ്റ് സ്പ്രെഡുമായിട്ട് തിരിക്കാം. എപ്പോഴും ഡെബിറ്റ് സ്പ്രെഡാണ് കുറച്ചുകൂടി നല്ലത്, നമുക്ക് കുറച്ച് റിസ്ക് റിവാർഡ് കൂടുതലായിട്ട് കിട്ടും. നമ്മുടെ വ്യൂ പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് സ്പ്രെഡാണ് നമുക്ക് ഏറ്റവും നല്ലതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അറ്റ് the money flies ആണ്. Iron fly, short iron flies ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈ റിസ്ക് റിവാർഡ് കിട്ടും. 1:3 എന്ന് പറയുന്ന ഹൈ റിസ്ക് റിവാർഡിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അയൺ ഫ്ലൈസ് മികച്ച സ്ട്രാറ്റജിയാണ്. അയൺ ഫ്ലൈസ് എങ്ങനെ ചൂസ് ചെയ്യാം എന്നൊക്കെ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. At the money option sell ചെയ്യുമ്പോൾ മറ്റൊരു മികച്ച സ്ട്രാറ്റജി കലണ്ടർ സ്പ്രെഡുകളാണ്. നമ്മൾ കോൾ സ്പ്രെഡും പുട്ട് സ്പ്രെഡും പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു വ്യൂ ഉണ്ടെങ്കിൽ, നമുക്കൊരു മന്ത്ലി വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് വീക്കിനെ സെല്ല് ചെയ്തുകൊണ്ട് മന്ത്ലി ഹെഡ്ജ് കൊടുത്തുകൊണ്ട് ഡയറക്ഷണൽ ട്രേഡുകളെ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ മന്ത്ലി സെല്ല് ചെയ്തുകൊണ്ട് മന്ത്ലി തന്നെ ബൈ കൊടുത്തുകൊണ്ട് നമുക്ക് ഡയറക്ഷണൽ ട്രേഡുകൾ എടുക്കാം. ഇത് രണ്ടിൻ്റെയും പ്രധാന വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതുപോലെ തന്നെ അറ്റ് the മണിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റേഷ്യോ സ്പ്രെഡുകളാണ്. ഒരു ഡയറക്ഷണൽ വ്യൂ ഉള്ള ഒരാൾക്ക് മികച്ച പ്രോഫിറ്റ്സ് വലിയ റിസ്ക് ഇല്ലാതെ ജനറേറ്റ് ചെയ്യാൻ റേഷ്യോ സ്പ്രെഡും ഒരു മികച്ച സ്ട്രാറ്റജിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ നാല് സ്ട്രാറ്റജീസും എങ്ങനെ ബിൽഡ് ചെയ്യുന്നു, എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഏത് സ്ട്രൈക്ക് സെല്ലിങ്ങിന് യൂസ് ചെയ്യണം, ഡയറക്ഷണൽ സെല്ലിങ്ങിന് ഏത് സ്ട്രൈക്ക് യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ആക്ച്വലി സംസാരിക്കാനായിട്ട് പോകുന്നത്. ഞാനൊരു സ്ട്രാറ്റജി ബേസ് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാനാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി നമ്മുടെ നോർമൽ പിവോട്ട് എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഒരു ഡയറക്ഷണൽ സെല്ലേഴ്സിന് ഒരു സ്ട്രാറ്റജി എപ്പോഴും ഉണ്ടാകുന്നത്, ഒരു സിസ്റ്റം എപ്പോഴും ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ പിവോട്ട് പോയിൻറ്റ് സ്റ്റാൻഡേർഡ്, നമ്മുടെ നോർമൽ സ്റ്റാൻഡേർഡ് പിവോട്ട് ഇടുകയാണ്. നോർമൽ പിവോട്ട് സ്റ്റാൻഡേർഡിൽ സെറ്റിങ്സിൽ ഞാൻ ക്യാമറ പിവോട്ടിലോട്ട്, ട്രഡീഷണലിൽ നിന്ന് ക്യാമറയിലോട്ട് ചേഞ്ച് ചെയ്യുകയാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ മെയിൻലി S3 and R3 മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ അൺടിക്ക് ചെയ്യുകയാണ്. ഓക്കെ, പിവോട്ടൊന്ന് ഓണാക്കിയിട്ടേക്കൂ. S3 and R3 മാത്രമാണ് ഞാൻ മെയിൻലി എടുക്കുന്നത്. ഈ പിവോട്ടിൻ്റെ കൺസെപ്റ്റ് S3 R3, S3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട്, മൂന്നാമത്തെ ലെവൽ സപ്പോർട്ടാണ്. R3 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാമത്തെ ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആണ് എന്ന് നമുക്ക് പൊതുവെ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ പലപ്പോഴും മാർക്കറ്റ് റിവേഴ്സൽസ് എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതോ ഈ ലെവലുകൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ ഇതൊരു ട്രെൻഡ് ഡേ ആണെങ്കിൽ, ഇപ്പോൾ നമുക്ക് കാണുന്നത് 12-ാം തീയതിയിലെ ഡേ ആണ്. 12-ാം തീയതിയിലെ ട്രെൻഡ് ഡേ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് പിവോട്ടിൽ നിന്ന് R3 break ചെയ്ത് R4 break ചെയ്ത് R5ലോട്ടുള്ളൊരു ജമ്പാണ്. അപ്പോൾ R3 break ചെയ്യുകയാണെങ്കിൽ എവിടെയാണോ നമുക്കൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് ഒരു പുട്ട് സ്പ്രെഡിലോട്ട് പോവാം. നമ്മൾ ചുമ്മാ പുട്ട് സ്പ്രെഡ് ചെയ്യാതെ നമ്മൾ in the money put spread delta ഒരു 0.6 ഒക്കെയുള്ള ഒരു സ്ട്രൈക്ക് ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് മികച്ച റിസൾട്ടായിരിക്കും നമുക്ക് തരാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ലെവലിലാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ആ സമയത്ത് സ്ട്രൈക്ക് ഏതാണ്? 47,600 നമ്മുടെ സ്ട്രൈക്ക്. ഈ ഒരു സമയത്ത് നമ്മൾ എൻട്രി എടുക്കേണ്ടത് ഒരു 200 പോയിൻറ്റ്സ് ഇൻ the money നമ്മൾ സെല്ല് ചെയ്യണം. ഏത് സെല്ല് ചെയ്യണം? 47,800 പുട്ട് ഓപ്ഷൻ വേണം നമ്മൾ സെല്ല് ചെയ്യാനായിട്ട്. നമുക്ക് ബുള്ളിഷ് വ്യൂ ആണോ ഉള്ളത്, മാർക്കറ്റ് അപ്സൈഡ് പോകും എന്നുള്ളൊരു വ്യൂ ആണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 48,800 ലെവലിൽ നമ്മൾ എന്ത് ചെയ്യണം? പുട്ടിനെ സെല്ല് ചെയ്യണം. എന്നിട്ട് ഒരു 200 പോയിൻറ്റ്സ്, അതായത് 47,600 പുട്ട് ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യണം? പുട്ട് ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്യണം. അപ്പോൾ ഇൻ the money നമ്മൾ സെല്ല് ചെയ്യുന്നു, then at the money നമ്മൾ എന്ത് ചെയ്യുന്നു? അറ്റ് the money നമ്മൾ ബൈ ചെയ്യുന്നു. കൃത്യമായിട്ട് ഹെഡ്ജ് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു ട്രേഡ് ഇടാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നിയർലി ഒരു 30,000 രൂപ മാത്രമാണ്. നമുക്ക് വളരെ ചെറിയ റിസ്ക്കുമാണ് ഇവിടെയുള്ളൂ. ഒരു 200 പോയിൻറ്റ് ഇൻ the money നമുക്കൊരു സ്ട്രാഡിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെയാണ് ബ്രേക്ക് ഔട്ട്, ഈ സമയത്താണ് ബ്രേക്ക് ഔട്ട്, 47,700-ലാണെങ്കിൽ നമുക്കൊരു ഇൻ the money spread ചെയ്ത് നോക്കാം. ഞാനിവിടെ ബിൽഡർ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻസിബിളിലെ വെർച്വൽ ഓപ്ഷൻ ട്രേഡിംഗ് ബിൽഡറാണിത്. ഈ ബിൽഡിംഗ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിസ്ക് റിവാർഡൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലോട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. സെൻസിബിൾ എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയില്ലെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതറിയാൻ പറ്റും. ഇപ്പോൾ കറന്റ്ലി അറ്റ് the money നിൽക്കുന്നത് 47,800. അപ്പം ഞാൻ പറഞ്ഞു 200 പോയിൻറ്റ് ഇൻ the money നമ്മൾ സെല്ല് ചെയ്യുന്നു, അറ്റ് the money നമ്മൾ ബൈ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴത്തെ ഗുണം നമുക്ക് കൃത്യമായിട്ടുള്ള 1:1 റിസ്ക് റിവാർഡിൽ എൻട്രി എടുക്കാനായിട്ട് പറ്റും. 1500 പ്രോഫിറ്റ്, 1400. അപ്പോൾ നമുക്കിത് ഫുൾ പ്രോഫിറ്റ് ഒന്നും കിട്ടത്തില്ല, കാരണം ഒരു 800 രൂപ 600 രൂപയ്ക്കാണ് നമുക്ക് മാക്സിമം മാർക്കറ്റ് നമുക്ക് അനുകൂലമായാലും പ്രോഫിറ്റ് കിട്ടുക. ലോസും അതേപോലെ തന്നെ ഒരു 800 രൂപ 600 രൂപ ലെവലിലൊക്കെ തന്നെയാണ് വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഒരു 1000 രൂപ ടാർഗറ്റ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ലെവലിലാണ് ഒരു R3 break ചെയ്യുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നതെങ്കിൽ നമുക്കൊരു കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വേണം. സ്റ്റോപ്പ് ലോസ് നമ്മുടെ പിവോട്ട് ലെവലായിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ നമുക്ക് നോക്കിക്കോളൂ, ഒരു 200 പോയിൻറ്റ് ലെവലിലൊക്കെ നമുക്കൊരു SL വയ്ക്കാൻ പറ്റും. പിവോട്ട് ഇപ്പോൾ ഇൻ കേസ് ഇവിടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന് പിവോട്ട് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ SL maintain ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ വന്ന് പിവോട്ടിൽ സ്പൈക്കുകൾ അടിക്കാം. പിവോട്ട് ഒരു പ്രോപ്പർ 3 മിനിറ്റ് ക്യാൻഡിൽ ഫുള്ളായിട്ട് പുറത്തോട്ട് വന്നാൽ മാത്രമേ നമ്മളതിനൊരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ സ്ട്രാറ്റജീസ്, നമ്മുടെ ലെഗുകളെല്ലാം പെർഫെക്റ്റ്ലി ഹെഡ്ജഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് പ്രോഫിറ്റ്സും വളരെ ലിമിറ്റഡ് ലോസുമാണ് നമുക്ക് ഈ ഒരു ട്രെൻഡിൽ കിട്ടുക. മാർക്കറ്റ് നമുക്ക് അനുകൂലമായിട്ട് പോവുകയാണെങ്കിൽ, നമുക്ക് മാർക്കറ്റ് അനുകൂലമായിട്ട് R3 break ചെയ്തു, R4 break ചെയ്തു, R5 വരെയൊക്കെ പോവുകയാണെങ്കിൽ R5-ൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. നമ്മുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ലെവൽ എന്ന് പറയുന്നത് R5-ഉം നമ്മുടെ സ്റ്റോപ്പ് ലോസ് പിവോട്ടുമാണ്. ഇത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ്. നമുക്ക് പ്രീവിയസ് ഒന്ന് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴും R3, ഇപ്പോൾ ഇവിടെ R4-ലാണ് ഓപ്പൺ ചെയ്തത്, ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമുക്ക് ട്രേഡ് എടുക്കാതിരിക്കാം. മാർക്കറ്റ് എപ്പോഴും പിവോട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ട്രേഡുകൾ എപ്പോഴും തന്നെ കിട്ടുന്നത്. ചില സമയത്ത് R3 reversals തരും. ഇപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് നിഫ്റ്റിയിലും പരീക്ഷിക്കാവുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ്. സുഖമായിട്ട് നിങ്ങൾക്കിത് നിഫ്റ്റിയിലും പരീക്ഷിക്കാം. എപ്പോഴും R3 നിന്നായിരിക്കും മാർക്കറ്റ് ട്രെൻഡി മാർക്കറ്റ് ആവുക. ഇതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ADR levels ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ADR ലെവൽസും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു പിവോട്ട് ക്യാമറയിലെ ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞ ഒരു സ്ട്രാറ്റജിയാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. R4 R5 ലെവലിൽ നിന്ന് റിവേഴ്സൽസ് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. R4 ഒക്കെ എത്തി ഈ രീതിയിൽ റിവേഴ്സൽ, ഒരു എൻഗൾഫിങ്ങോ ഒരു പിൻബാറൊക്കെ വന്ന് റിവേഴ്സൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ട്രേഡ് ചെയ്യാം. എങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇവിടെ നിന്ന് റിജക്റ്റ് ചെയ്യുകയാണ്, R4-ൽ നിന്ന് മാർക്കറ്റ് റിജക്റ്റ് ചെയ്യുകയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെ കയറിയ ട്രേഡ് നമുക്ക് ഇവിടെ ബുക്ക് ചെയ്യാം. പുട്ട് സ്പ്രെഡ് നമ്മളിവിടെ ബുക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും? Call spread down side trade ചെയ്യും. എവിടം വരെ? ഡൗൺ സൈഡ് ട്രേഡ് നമ്മൾ പിവോട്ട് വരെയോ അല്ലെങ്കിൽ S3 വരെയോ ഒക്കെ ആയിരിക്കും ചെയ്യാം. ഇവിടെ S3-യിലാണ് ടാർഗറ്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്തരത്തിലുള്ള ട്രേഡ് നമുക്ക് ഓപ്ഷൻ ബൈ വെച്ച് ചെയ്തുകൂടെ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്ഷൻ ബൈ വെച്ച് ചെയ്യാം. എന്നാൽ വലിയ ക്യാപിറ്റൽ കുറച്ചുകൂടി സേഫായിട്ട് ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഹെഡ്ജിങ് സ്ട്രാറ്റജീസ് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും അടിപൊളി. കാരണം നമുക്ക് റിസ്ക് മാനേജ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ R4-ൽ നിന്ന് റിജക്റ്റ് ചെയ്യുന്ന ഈ ഒരു ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഒരു കോൾ സ്പ്രെഡ് ചെയ്യാം. ഒരു 200 പോയിന്റ് ഇൻ the money. ഇവിടെ 47,880, 47,900 എന്ന് പറയുന്ന ലെവലാണ് നമ്മുടെ അറ്റ് the money. അപ്പോൾ നമുക്ക് ഏത് സെല്ല് ചെയ്യാനായിട്ട് പറ്റും? അപ്പോൾ 47,900 എന്ന് പറയുന്നത് 48,100, 48,100 കോൾ ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? 48,100 കോൾ ഓപ്ഷൻ നമുക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ കോൾ എന്ന് പറയുമ്പോൾ 47,700 കോള് നമുക്ക് എന്ത് ചെയ്യാം? സെല്ല് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഹെഡ്ജ് ചെയ്യാണ്. എത്രയാണ്? 47,900 അറ്റ് the money കോളിനെ ബൈ ചെയ്തുകൊണ്ട്, ഇത് സെല്ല് ചെയ്ത് അറ്റ് the money കോളിനെ ബൈ ചെയ്തുകൊണ്ട് ഡൗൺ സൈഡിലോട്ട് നമുക്ക് ഒരു കോൾ സ്പ്രെഡ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മികച്ച സ്ട്രാറ്റജിയാണ്. പിന്നെ ഇൻ കേസ് ക്യാമറ പിവോട്ട് അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഡിക്കേറ്റർ ADR levels എന്ന് പറയുന്ന ഈ ഒരു ഇൻഡിക്കേറ്ററാണ്. ഈ ഇൻഡിക്കേറ്ററും നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. ജസ്റ്റ് ഇൻഡിക്കേറ്റേഴ്സിൽ പോവുക, ഇൻഡിക്കേറ്റേഴ്സിൽ ADR എന്ന് ടൈപ്പ് ചെയ്യുക. ADR എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മികച്ച ഈ ഒരു ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു ഇൻഡിക്കേറ്റർ തന്നെയാണ് ADR levels. ഇത് നിങ്ങൾ ആഡ് ചെയ്യുക, ADR levels ഒന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സിൽ കയറിയിട്ട് ഇതിപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് കിടക്കുന്നത് ഞാനൊന്ന് ഡാർക്ക് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഡാർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ADR levels പലപ്പോഴും മാർക്കറ്റിൽ ഒരു റിവേഴ്സൽ ട്രെൻഡാണ് തരാറ്. ഓക്കെ, റിവേഴ്സൽ ട്രെൻഡാണ് തരാറ്. അപ്പോൾ ADRൽ നിന്ന് ഒരു ഓപ്പൺ ലെവല് എങ്ങോട്ടാണോ ബ്രേക്ക് ചെയ്യുന്നത് അത് ADR വരെയും, ADRൽ നിന്ന് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റർ വരെയും, സെൻറ്ററിൽ നിന്ന് വീണ്ടും താഴത്തെ ADR വരെയും. ഈ ഒരു രീതിയിലാണ് മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്യാറ്. എപ്പോഴെങ്കിലുമൊക്കെ മാർക്കറ്റ് ADR ലെവലിൽ നിന്ന് റിജക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെയിം ലോജിക്ക് ചെയ്യാം. ഇവിടെ താഴത്തെ ADRൽ നിന്ന് മുകളിൽ വരെയും കിട്ടി. ഇങ്ങനെ ADR ലെവലുകൾ മാർക്കറ്റ് പെർഫെക്റ്റ് റിവേഴ്സൽ ലെവലുകളാകാറുണ്ട്. പലപ്പോഴും ADR എന്ത് ചെയ്യാറുണ്ട്? മാർക്കറ്റിനെ കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്യിപ്പിക്കാറുണ്ട്. ഇത് നോക്കൂ, ഈ ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് അടിച്ച് താഴത്തെ ADR നമുക്ക് ടാർഗറ്റ് വെക്കാനായിട്ട് സാധിക്കുന്ന അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഈ രീതിയിൽ ഇൻ the money cell ചെയ്തുകൊണ്ട് just 200 points in the money strike choose ചെയ്തുകൊണ്ട് നമുക്ക് മികച്ച റിസൾട്ട് ഈ ഒരു ട്രേഡിൽ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും.
ഈ സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത ഒരു അടിപൊളി ടോപ്പിക്കുമായിട്ട് വീണ്ടും വരുന്നവരേക്കും ഗുഡ് ബൈ.